Dharmasthala യിൽ സ്ത്രീകളും കുട്ടികളും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ തെളിവെടുപ്പ് തുടരുന്നു. ശുചീകരണ തൊഴിലാളിയുടെ മുഖം മറച്ച് കോട്ട് ധരിച്ചാണ് തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നത്. തന്റെ വെളിപ്പെടുത്തലിൽ തന്നെ ശുചീകരണ തൊഴിലാളി ഉറച്ചു നിൽക്കുകയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്ഷേത്രം സൂപ്പർവൈസർ ആയിരുന്ന ആൾ തന്നെയാണ് മൃതദേഹങ്ങൾ എല്ലാം കുഴിച്ചിടാൻ ആവശ്യപ്പെട്ടതെന്നും ആണ് ഇയാൾ മൊഴി നൽകിയിരുന്നത്. എന്നാൽ dharmasthala വെളിപ്പെടുത്തൽ അന്വേഷിക്കുന്ന എസ് ഐ ടിക്ക് മുന്നിലുള്ളത് കടുത്ത വെല്ലുവിളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിലാണ് സംഭവമെന്നാണ് മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി. പത്തു വർഷത്തെ ഇടവേളയാണ് പ്രധാന വെല്ലുവിളി. വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് ശേഷവും ആളുകളെ കാണാതായത് സംബന്ധിച്ച് കാര്യമായ പരാതികളില്ലെന്നും ശ്രദ്ധേയമാണ്. അതേസമയം ഈ സ്ഥലങ്ങളിൽ എവിടെയാണ് മൃതദേഹങ്ങൾ അടക്കിയതെന്ന് ശുചീകരണ തൊഴിലാളി എസ് ഐ ടിക്ക് മുൻപാകെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഈ സ്ഥലങ്ങളിൽ എവിടെയാണ് മൃതദേഹങ്ങൾ അടക്കിയതെന്ന് ശുചീകരണ തൊഴിലാളി എസ് ഐ ടിക്ക് മുൻപാകെയും വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടു ദിവസം നീണ്ട വിശദമായ മൊഴിയെടുപ്പിലും മൃതദേഹങ്ങൾ അടക്കം ചെയ്ത സ്ഥലങ്ങളുടെ കൃത്യമായ വിവരം ശുചീകരണ തൊഴിലാളി നൽകിയില്ല. തന്റെ സാന്നിധ്യത്തിൽ മൂന്നിടങ്ങളിലും പരിശോധന നടത്തുമ്പോൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാമെന്ന നിലപാടിലാണ് ഇയാൾ. സൂപ്പർവൈസറുടെ നിർദ്ദേശപ്രകാരം അടക്കം ചെയ്ത മൃതദേഹങ്ങൾ ആരുടേതാണെന്നറിയില്ലെന്നും ഇയാൾ മൊഴി നൽകി. ഇൻക്വസ്റ്റോ പോസ്റ്റ്മോർട്ടമോ നടത്താത്ത മൃതദേഹങ്ങളാണ് അടക്കിയതെന്നും മൊഴിയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്ഥലം മഹസർ തയ്യാറാക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി ജിതേന്ദ്രകുമാർ ദാമയുടെ നേതൃത്വത്തിലാണ് നേത്രാവതി പുഴയിലെ സ്നാനഘട്ടത്തിനു സമീപത്തെ സ്ഥലങ്ങളിലടക്കം മഹസർ തയ്യാറാക്കുന്നത്. അതിനിടെ dharmasthala, ബൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനുകളിൽ ഇരുപത് വർഷത്തിനിടെ കാണാതായതും ദുരൂഹ മരണങ്ങളുടെയും പട്ടിക തയ്യാറാക്കാൻ എസ് ഐ ടി നടപടി തുടങ്ങി. രേഖകൾ കൈമാറാൻ എസ് ഐ ടി തലവൻ ഡി ജി പി പ്രണവ് മോഹന്തി നിർദ്ദേശം നൽകി. ഇന്നലെ D G P Belthangady police സ്റ്റേഷനിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. എസ് ഐ ടിയിലെ I G Anucheth dharmasthala യിൽ ക്യാമ്പ് ചെയ്താണ് അന്വേഷണം. മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് അവകാശപ്പെടുന്ന സ്ഥലങ്ങൾ ശുചീകരണ തൊഴിലാളി കൃത്യമായി എസ് ഐ ടിക്ക് ചൂണ്ടിക്കാണിച്ച് നൽകിയിട്ടുണ്ട്. dharmasthala യ്ക്ക് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇവിടങ്ങളിലാവും കുഴിച്ചു പരിശോധിക്കുക. മൊഴിയെടുപ്പ് പൂർത്തിയാക്കി അന്തിമ വിലയിരുത്തലുകളും നടത്തിയതിനു ശേഷം ഈ ആഴ്ച തന്നെ കുഴിച്ചു പരിശോധിക്കാനാണ് എസ് ഐ ടിയുടെ ആലോചന. അതോടൊപ്പം പ്രാഥമിക തെളിവായി ശുചീകരണ തൊഴിലാളി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയും വിശദമായി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഇതിൽ മണ്ണ് പറ്റിപ്പിടിച്ചത് കണ്ടെത്തിയാൽ മൊഴിയിൽ പരാമർശിക്കുന്ന സ്ഥലങ്ങളിലെ മണ്ണുമായി യോജിക്കുന്നുവോ എന്നും പരിശോധിക്കാനും തീരുമാനമായിട്ടുണ്ട്. എന്നാൽ എസ് ഐ ടി അന്വേഷണം തുടങ്ങിയതോടെ മുപ്പത്തൊമ്പത് വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മരണത്തിലും തുമ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ മലയാളി കുടുംബം. dharmasthala യിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ദേവാനന്ദന്റെ മകൾ പത്മലതയുടെ മരണമാണ് വീണ്ടും ചർച്ചയാകുന്നത്. കൊല്ലത്ത് നിന്ന് കുടിയേറിയ മലയാളി കുടുംബത്തിലെ അംഗമായിരുന്നു പത്മലത. അച്ഛൻ dharmasthala യിലെ ജന്മി ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന കമ്മ്യൂണിസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം നാമനിർദ്ദേശ പത്രിക നൽകി. പിൻവലിക്കാൻ ഭീഷണികൾ പലതുണ്ടായി. അങ്ങനെ ഇരിക്കെയാണ് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന പത്മലതയെ കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാണാതായത്.
അമ്പത് ദിവസങ്ങൾക്കു ശേഷം പുഴയിൽ നിന്ന് മൃതദേഹം കിട്ടി. കർണാടക നിയമസഭയിലും ലോക്സഭയിലും സി പി എം വിഷയമുയർത്തിയിരുന്നു. ദേശീയ നേതാക്കളടക്കം വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. കേസ് സി ഐ ഡി ഏറ്റെടുത്തു. അന്ന് പത്മലതയെ കൊന്നുതള്ളിയ കറുത്ത കരങ്ങളാണ് പിന്നീടുണ്ടായ ദുരൂഹ മരണങ്ങൾക്ക് പിന്നിലെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഇപ്പോഴും കുടുംബം. എസ് ഐ ടി അന്വേഷണത്തോടെ എല്ലാം പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും അവർ.